ഗോൾഡിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആണ്. ഇതുപോലെ രണ്ട് ബാർ ഉണ്ടെങ്കിൽ അത് മതി ബാക്കിയൊക്കെ. അപ്പൊ ഞാൻ എന്താ പറയാന്ന് വെച്ചാൽ ഗോൾഡിന്റെ ജി എസ് ടി റേറ്റ് എത്രയാണ് വരുന്നത്? ഗോൾഡ് ലക്ഷറി പ്രൊഡക്റ്റ് ആയതുകൊണ്ട് forty percent G S T rate ഉണ്ടാവുന്ന പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഗോൾഡിനൊക്കെ forty percent G S T വന്നാൽ തീർന്ന്. ഗോൾഡിന്റെ ജി എസ് ടി റേറ്റ് എന്ന് പറയുന്നത് ത്രീ പെർസെൻറ്റേജ് ആണ്. അഥവാ നമ്മളൊരു പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു ഗോൾഡ് വാങ്ങുകയാണെങ്കിൽ അതിന്റെ മൂന്ന് ശതമാനം മുപ്പതിനായിരം രൂപയാണ് ജി എസ് ടി ആയിട്ട് നമ്മൾ അടക്കേണ്ടത്. എന്നാൽ ഇതിൽ മേക്കിംഗ് ചാർജസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അഥവാ ഗോൾഡ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മേക്കിംഗ് ചാർജസ് എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളും കണ്ടിട്ടുണ്ടാവും, നാല് ശതമാനം, പത്ത് ശതമാനം, പതിനഞ്ച് ശതമാനം എന്നൊക്കെ. ആ മേക്കിംഗ് ചാർജിന്റെ മുകളിൽ അഞ്ച് ശതമാനം ജി എസ് ടി വരും. ഇങ്ങനെയാണ് ഗോൾഡിന്റെ റേറ്റ് വരുന്നത്. എക്സാമ്പിൾ, നമ്മൾ പത്ത് ലക്ഷം രൂപയ്ക്ക് എടുത്ത നേരത്തെ സാധനത്തിന് മുപ്പതിനായിരം എന്തുണ്ട് ജി എസ് ടി ആയിട്ട് നമ്മൾ ഗോൾഡിന്റെ മുകളിൽ കൊടുക്കണം. അത് മേക്കിംഗ് ചാർജ് ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അഞ്ച് ശതമാനം അഥവാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ജി എസ് ടി മേക്കിംഗ് ചാർജിന്റെ അണ്ടറിലും പോകും. ഇതാണ് ഗോൾഡിന്റെ കാൽക്കുലേഷൻ. പിന്നെ ഇതിന്റെ കറക്റ്റ് കാൽക്കുലേഷൻ എങ്ങനെ വരിക, അല്ലെങ്കിൽ ഗോൾഡിന്റെ ജി എസ് ടി റേറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഗോൾഡ് നിങ്ങൾ കമന്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡി എം ചെയ്ത് തരുന്നതായിരിക്കും.